Kannur ഭാഗത്തെ അപ്രോച്ച് സ്ലാബ് താഴ്ന്നു. പാലത്തിനടിയിലെ ബീമുകൾ അപകടകരമാം വിധം വിണ്ടുകീർന്നു. കമ്പികൾ പുറത്തു കണ്ടു തുടങ്ങി. സൾഫേറ്റ് ആക്രമണം താങ്ങാവുന്നതിനുമപ്പുറമായി. സ്ലാബുകൾക്കിടയിലെ അകലം വല്ലാതെ കൂടി.
സ്ലാബ് തമ്മിൽ അകലം ഉണ്ടായി എന്ന് പറയുന്നതാണ് ഇതിലേറ്റവും Dangerous ആയിട്ടുള്ള ഒരു പോയിന്റ്. അത് യഥാർത്ഥമാണെങ്കിൽ, അത് കൂടിക്കൂടി വരുന്നുണ്ടെങ്കിൽ ഫൗണ്ടേഷൻ സെറ്റിൽമെൻറ്റാണ്. അത് അപകടം എന്നും എപ്പോഴും ഉണ്ടാവാം.
കൈവരികൾ ദ്രവിച്ചു തീർന്നു. ഉപരിതലത്തിൽ കുഴികൾ കണ്ടു തുടങ്ങി. ടാർ ചെയ്യുകയും സിമന്റ് തേക്കുകയും ചെയ്തതുകൊണ്ട് അവ പുറത്തു കാണുന്നില്ലെന്ന് മാത്രം.
അപ്പം ഇപ്പം തന്നെ നടക്കാനില്ല. വേറെ വെള്ളം പോകുന്ന ഒരു ഭാഗം അങ്ങ് ഇടിഞ്ഞ് ഉള്ളിലേക്ക് കൂടി പോകുന്നു. പിന്നെ താഴെ ബീം ഒരുപാട് പൊട്ടിപ്പൊളന്നിട്ട് കാണുന്നുണ്ട്.
ഭാരം ക്രമീകരിക്കുന്ന ബെയറിങ്ങുകൾ കാണാനേയില്ല. ഇത് ആശങ്ക പരത്തുന്നു. കുലുക്കം ഭയപ്പെടുത്തി തുടങ്ങി. കടലിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം അകലെയായതുകൊണ്ട് തന്നെ ഉപ്പിന്റെ ആക്രമണവും നിയന്ത്രിക്കാവുന്നതല്ല. ഇതെല്ലാം മൂലം ഏത് സമയത്തും അപകടമുണ്ടാകാമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം.
ബാരിങ് പോയിട്ടുണ്ടെങ്കിലും പിന്നെ പാലങ്ങൾ ഡെക്ക് തമ്മിലുള്ള അകലം കൂടുന്നുണ്ടെങ്കിലും അത് ഗുരുതരമാണ്. ഡെക്കിൻ്റെ അകലം കൂടുക എന്ന് പറഞ്ഞാൽ അതിൽ ഫൗണ്ടേഷൻ്റെ സെറ്റിൽമെൻറ്റോ എന്തെങ്കിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവണം.
വളരെ മോശമെന്നാണ് പാലത്തിന്റെ അവസ്ഥയെക്കുറിച്ച് പരിശോധന നടത്തിയ ദേശീയപാത Kannur ഡിവിഷൻ എഞ്ചിനീയർമാർ റിപ്പോർട്ട് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പണിതതാണ് മാഹി പാലം. എഴുപത്തിയൊന്നിൽ സ്ലാബുകൾ മാറ്റി. പക്ഷേ അപ്പോഴും തൂണുകൾ മാറ്റിയിട്ടില്ല. എൺപത് വർഷം പഴക്കമുള്ള തൂണിലാണ് മാഹി പാലം എന്നർത്ഥം. എഞ്ചിനീയർമാർ നൽകിയ ഈ മുന്നറിയിപ്പ് ഗൗരവമായി എടുക്കുന്നില്ല എങ്കിൽ അധികം വൈകാതെ മാഹി പാലവും ധർമ്മടം പാലം പോലെ ഇങ്ങനെ തകർന്നടിയും. കാരണം ധർമ്മടം പാലവും ഇതേ ലക്ഷണങ്ങളായിരുന്നു തകരുന്നതിന് മുൻപ് കാണിച്ചത്. ക്യാമറാമാൻ എം പ്രതീഷിനൊപ്പം C K Vijayan, Mathrubhumi news, Kannur.